പല്ലവി മ്യൂസിക് ബാൻഡ് തയ്യാറാക്കിയ I love ബഡേര നാടൻപാട്ട് വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം സെപ്റ്റംബർ 27-ന് മുനിസിപ്പൽ പാർക്കിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
പല്ലവി മ്യൂസിക് ബാൻഡ് അണിയിച്ചൊരുക്കിയ I love ബഡേര എന്ന നാടൻപാട്ട് വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം സെപ്റ്റംബർ 27-ന് മുനിസിപ്പൽ പാർക്കിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചടങ്ങിൽ ജാനു തമാശ ഫെയിം ലിതി ലാൽ നർത്തകി ലിസി മുരളീധരന് നൽകിയാണ് ആൽബം പ്രകാശനം ചെയ്യുന്നത്. മണലിൽ മോഹനൻ ചടങ്ങിൽ മുഖ്യാതിഥിയായിരിക്കും.
പവിത്രൻ പല്ലവി എന്ന ഗായകൻ വടകരയിലെ ഒരു നാലര പതിറ്റാണ്ടിലേറെയായി സംഗീതരംഗത്ത് സർഗാത്മകമായും സാർത്ഥകമായും ഇടപെടുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ പുതിയ ആൽബം I love ബഡേര എന്ന വടകരയുടെ ഭാഷാ ശൈലിയെ പ്രകീർത്തിക്കുകയും പ്രചരിപ്പിക്കുകയും അത്തരത്തിലുള്ള ഒരു താളവും ഈണവും കണ്ടെത്തി ഒരു ആൽബം നിർമ്മിച്ച് അതിൻ്റെ പ്രകാശനം 27-ന് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് വടകര മുനിസിപ്പൽ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടക്കും. അത് ആ ചടങ്ങിലെ മുഖ്യാതിഥി പ്രശസ്ത പരിസ്ഥിതി മിത്രം അവാർഡൊക്കെ നേടിയ മണലിൽ മോഹനാണ്. പ്രകാശനം ചെയ്യുന്നത് വടകരയുടെ അഭിമാനമായ കലാകാരൻ ലിതിലാലാണ്. ജാനു തമാശ ഫെയിമിലെ വടകരയുടെ പ്രിയപ്പെട്ട ജാനുവേടത്തിയാണ് പ്രകാശനം ചെയ്യുന്നത്, ആൽബം പ്രകാശനം ചെയ്യുന്നത്. ഏറ്റുവാങ്ങുന്നതാണ് ലിസി മുരളീധരൻ.
വടകര ഭാഷാ ശൈലിയിൽ 60-ഓളം കലാകാരന്മാർ ചേർന്നാണ് സംഗീത ആൽബം തയ്യാറാക്കിയത്. പ്രശസ്തമായ വടകരയിലെ ഗ്രാമീണ മേഖലയിലെ നാടൻ ഭാഷാ ശൈലിയിൽ രചനയും ആലാപനവും നടത്തിയത് പവിത്രൻ പല്ലവി, സംഗീതം ചിട്ടപ്പെടുത്തിയത് റാംസി പണിക്കർ, വിഷ്വൽ ഡയറക്ടർ രാജീവ് അഴിയൂർ എന്നിവരാണ്.
40-ഓളം പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഇതിപ്പോൾ ചെയ്തിട്ടുള്ളത്. സെൻറ്റിമെൻറ്റ്സ്, റൊമാൻസ്, അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കുറച്ച് നമ്മളെ നാടൻ സ്റ്റൈലുള്ള പാട്ടാണെങ്കിലും നമ്മളെ വടകര ഭാഷേനെ വെച്ച പാട്ടാണെങ്കിലും അതിൻ്റെ കൂടെ അതിൻ്റെ ഡാൻസും മറ്റു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് DJ സ്റ്റൈലിലുള്ള, അതായത് കുറച്ച് അടിപൊളി പാട്ടെന്ന് പറയാം, അങ്ങനെയുള്ളൊരു സ്റ്റൈൽ. അപ്പോൾ ടീനേജേഴ്സിനും അല്ല മറ്റുള്ള ആൾക്കാർക്കും സാധാരണക്കാർക്കും അത് കേൾക്കുമ്പോണ്ടാകുന്നൊരു നാടൻ ഭാഷയിലുണ്ടാകുന്ന കേൾക്കുമ്പോണ്ടാകുന്ന സുഖവും അതൊക്കെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പാട്ട് ചെയ്തിട്ടുള്ളത്.
വിനീത് PV മോനിയാണ് കൊറിയോഗ്രാഫി ചിട്ടപ്പെടുത്തിയത്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.